Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റ് ഖുറം ബീച്ചിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് റോയൽ നേവി ഓഫ് ഒമാൻ ഫ്ലീറ്റിന്റെ നാവിക പ്രദർശനം നടന്നു. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖാണ് നേതൃത്വം നൽകിയത്. ഖുറം തീരക്കടലിൽ നടക്കുന്ന പ്രദർശനത്തിൽ റോയൽ നേവി ഓഫ് ഒമാന്റെയും മറ്റ് GCC കപ്പലുകളുടെയും പ്രദർശനമുണ്ടായിരുന്നു. ഒമാന്റെ നാവിക കരുത്തും മേഖലയിലെ സൗഹൃദ രാജ്യങ്ങളുമായുള്ള സഹകരണവും തെളിയിച്ച് 41 കപ്പലുകളാണ് പ്രദർശനത്തിന്റെ ഭാഗമായത്. Royal Navy of Oman, Royal Oman Police, Coast Guard എന്നിവയുടെ കപ്പലുകൾക്കും യൂണിറ്റുകൾക്കും പുറമെ സുൽത്താന്റെ യാട്ടും പ്രദർശനത്തിലെത്തി. GCC അംഗരാജ്യങ്ങളുടെ യുദ്ധക്കപ്പലുകളും ഉണ്ടായിരുന്നു. വൈകുന്നേരം 4 മണി മുതൽ 10 വരെ പൊതുജനങ്ങൾക്കും അധികൃതർ പ്രദർശനം കാണാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ബീച്ചിൽ വലിയ സ്ക്രീനുകളിലൂടെ തത്സമയം പ്രക്ഷേപണം നടത്തി. ഇതോടനുബന്ധിച്ച് ലേസർ ഷോകൾ, സ്കൗട്ട് തുടങ്ങിയ വിവിധ പരിപാടികളും ബീച്ചിൽ ഒരുക്കിയിരുന്നു. ഖുറമിൽ പാർക്കിംഗ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Al Araimi complex, Qurum park, children's museum എന്നിവിടങ്ങളിൽ പാർക്കിംഗ് സൗകര്യം ഒരുക്കി. ശനിയാഴ്ച വൈകുന്നേരം 3 വരെ ഗതാഗത നിയന്ത്രണം തുടരുമെന്ന് ബന്ധപ്പെട്ട അധികൃതർ കൂട്ടിച്ചേർത്തു. ഒമാന്റെ ദേശീയ ദിനാഘോഷത്തിന് ഐക്യദാർഢ്യവുമായി ബഹ്റൈനും. ബഹ്റൈനിലെ ലാൻഡ്മാർക്കായ കെട്ടിടങ്ങളിൽ ഒമാന്റെ ദേശീയ പതാകയുടെ മൂവർണം പ്രകാശപൂരിതമാക്കിയാണ് കാഴ്ച ഒരുക്കിയത്. രാജ്യത്തിന്റെ 55-ാം ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ ലോക നേതാക്കൾ, സഹോദര സൗഹൃദ രാജ്യങ്ങളുടെ രാജാക്കന്മാർ, രാഷ്ട്ര തലവന്മാർ, അന്തർദേശീയ സംഘടനകൾ, അറബ് വിദേശ രാജ്യങ്ങളിലെ മുൻനിര ഉദ്യോഗസ്ഥർ, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് ആശംസകൾ നേർന്നിരുന്നു. സുൽത്താന്റെ വിവേകപൂർണമായ ഭരണത്തിനു കീഴിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങളെ അഭിനന്ദിക്കുന്നതായും സന്ദേശത്തിൽ പറയുകയുണ്ടായി. ഒമാൻ സാംസ്കാരിക സമുച്ചയ പദ്ധതിക്ക് പേരുമാറ്റത്തിന് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ഉത്തരവ്. സയ്യിദ് താരിഖ് ബിൻ തൈമൂർ സാംസ്കാരിക സമുച്ചയം എന്ന പേര് നൽകാനാണ് സുൽത്താന്റെ ഉത്തരവ്. ഇത് സംബന്ധിച്ച് വ്യാഴാഴ്ചയാണ് രാജകീയ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ആധുനിക ഒമാന്റെ നിർമ്മാണത്തിൽ നിർണായക പങ്കുവഹിച്ച അന്തരിച്ച സെയ്ദ് താരിഖ് ബിൻ തൈമൂറിന്റെ ദീർഘകാല സംഭാവനകളോടുള്ള സുൽത്താന്റെ ആഴത്തിലുള്ള ആദരവ് പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ പുനർനാമകരണ നടപടി. സാംസ്കാരിക സമൃദ്ധിയും നാഗരികതയും ദേശീയ അഭിമാനവുമൊക്കെ പ്രതീകവൽക്കരിക്കുന്നതാണ് പുതിയ നാമമെന്നും ദേശീയവും അന്തർദേശീയവുമായി സാംസ്കാരിക രംഗത്ത് പ്രധാന കേന്ദ്രമായി മാറാൻ ഉദ്ദേശിക്കുന്ന സാംസ്കാരിക സമുച്ചയത്തിന് ഈ പേരാണ് ഏറ്റവും അനുയോജ്യമെന്നും അധികൃതർ വ്യക്തമാക്കി.
ആധുനിക ഒമാന്റെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു Sayyid Tariq bin Taimur bin Faisal bin Turki bin Said bin Sultan bin Ahmed bin Said Al Busaidi. ഒമാന്റെ നവോത്ഥാനത്തിന് പാതയൊരുക്കിയ നേതാവ് എന്ന നിലയിലാണ് ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം കണക്കാക്കപ്പെടുന്നത്. തുർക്കിയിലും ജർമ്മനിയിലും വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം അറബിക്കൊപ്പം തുർക്കി, ജർമ്മൻ ഭാഷകളും നന്നായി വശത്താക്കിയിരുന്നു. ഇന്ത്യയിൽ സൈനിക പരിശീലനം പൂർത്തിയാക്കിയ ശേഷം ഒമാനിലേക്ക് മടങ്ങിയ അദ്ദേഹം 1940-കളിൽ മസ്കറ്റ് മത്ര മുനിസിപ്പാലിറ്റി മേധാവിയായി ചുമതലയേറ്റു. ശാസ്ത്രീയവും രാഷ്ട്രീയവും സൈനികവുമായ അദ്ദേഹത്തിന്റെ പരിചയസമ്പത്ത് സഹോദരനായ സുൽത്താൻ സയ്യിദ് ബിൻ തൈമൂറിന്റെ കാലത്ത് രാജ്യത്തിന്റെ രാഷ്ട്രീയ സ്ഥിരതയ്ക്കും ശാക്തീകരണത്തിനും ഉപയോഗപ്പെടുത്താനായി. തുടർന്ന് പരേതനായ സുൽത്താൻ ഖാബൂസ് ബിൻ സൗദിന്റെ ഭരണകാലത്ത് ഒമാനിലെ നവോത്ഥാനത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ രൂപപ്പെടുത്തുന്നതിലും അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. അന്താരാഷ്ട്ര രംഗത്തും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. 1971-ൽ ഒമാൻ ഐക്യരാഷ്ട്രസഭയിലെ അംഗത്വം നേടുന്നതിനുള്ള ദൗത്യത്തിന് നേതൃത്വം വഹിക്കുകയും അവിടെ ഒമാന്റെ ചരിത്ര പ്രസിദ്ധമായ ആദ്യ പ്രസംഗം നടത്തുകയും ചെയ്തു. ഈ പ്രസംഗം ഒമാന്റെ അന്താരാഷ്ട്ര നിലപാട് ഉജ്ജ്വലമായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ഇത് ആധുനിക ഒമാനി നയതന്ത്രത്തിന്റെയും വിദേശ നയത്തിന്റെയും അടയാളപ്പെടുത്തലായി മാറുകയും ചെയ്യുകയായിരുന്നു. ദേശീയ ദിനത്തിന്റെ രാജ്യവ്യാപകമായ ആഘോഷങ്ങളുടെ ഭാഗമായി മസ്കറ്റ് ഗവർണറേറ്റിലെ അൽ ഫത്തേഹ് സ്ക്വയറിൽ നടന്ന ഗ്രാൻഡ് മിലിറ്ററി പരേഡിൽ സുപ്രീം കമാൻഡറായ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അധ്യക്ഷത വഹിച്ചു. സുൽത്താന്റെ പത്നിയും ബഹുമാന്യയുമായ ലേഡി സയ്യിദ അഹദ് അബ്ദുള്ള ഹമീദ് അൽ ബുസൈദിയുടെ സാന്നിധ്യത്തിലായിരുന്നു പരിപാടി. ഒമാന്റെ സായുധ സുരക്ഷാ സേവനങ്ങളുടെ സന്നദ്ധത, അച്ചടക്കം, ബഹുമാനം എന്നിവ പ്രതിഫലിപ്പിക്കുന്ന വാർഷിക പരേഡ് ഒമാന്റെ ഏറ്റവും വിശിഷ്ടമായ സൈനിക ചടങ്ങുകളിൽ ഒന്നാണ്. പരേഡ് ഗ്രൗണ്ടിലെത്തിയ സുൽത്താനെ പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി Sayyid Shihab bin Tariq Al Said, royal office മന്ത്രി general Sultan bin Muhammad Al Nu'mani, സുൽത്താന്റെ സായുധസേന chief of staff vice admiral Abdullah bin Khamis Raisi എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ദേശീയ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന വെടിക്കെട്ട് നേരത്തെ പ്രഖ്യാപിച്ച വേദികൾക്ക് പുറമെ ഈ വർഷം മസ്കറ്റിലെ ഖുറം ബീച്ചും വേദിയാകും. ഇന്ന് രാത്രി 9:30-നാണ് ഖുറം ബീച്ചിൽ പ്രത്യേക വെടിക്കെട്ട് നടക്കുക. വാഹനമോടിക്കുന്നതിനിടെ ഹൃദയാഘാതം മൂലം ദമാമിൽ മലയാളി പ്രവാസി മരണപ്പെട്ടു. കോട്ടയം സ്വദേശി ലിബു തോമസാണ് മരിച്ചത്. വാഹനമോടിക്കുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടമായി റോഡരികിലെ മാലിന്യ ശേഖരണ പെട്ടിയിൽ ഇടിച്ചു നിന്ന വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങിയ ലിബു കുഴഞ്ഞു വീഴുകയായിരുന്നു. സ്ഥലത്തുണ്ടായിരുന്നവർ പോലീസിനെ വിവരം അറിയിക്കുകയും ഉടൻ തന്നെ ആംബുലൻസിൽ അടുത്തുള്ള ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും അതിനോടകം നില വഷളായി ഹൃദയാഘാതം മൂലം മരണം സംഭവിച്ചുവെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. ട്യൂഷന് പോയിരുന്ന മക്കളെ തിരികെ എത്തിക്കാനായി പോകുന്ന വഴിയിലാണ് ഹൃദയാഘാതമുണ്ടായത്.
UAEയിൽ ശൈത്യം കൂടുന്നു. ഈ വർഷത്തെ ശൈത്യകാലത്തെ ഏറ്റവും കുറഞ്ഞ താപനില കഴിഞ്ഞ ദിവസം രാവിലെ രേഖപ്പെടുത്തി. അൽ ഐനിലെ റക്നയിൽ രാവിലെ 7 മണിക്ക് 7.8 ഡിഗ്രി സെൽഷ്യസാണ് താപനില റിപ്പോർട്ട് ചെയ്തത്. ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ കണക്കുകൾ പ്രകാരം ബുധനാഴ്ചയും ഇവിടെ തന്നെയായിരുന്നു രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ താപനിലയായ 9.2 ഡിഗ്രി രേഖപ്പെടുത്തിയിരുന്നത്. ഒറ്റ ദിവസം കൊണ്ട് താപനിലയിൽ വലിയ കുറവാണുണ്ടായത്. അതേസമയം രാജ്യത്താകെ തണുപ്പ് വ്യാപിക്കുന്നതിന്റെ സൂചനകളാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. വരും ദിവസങ്ങളിൽ ദുബൈയിൽ 23 ഡിഗ്രിയും അബുദാബിയിൽ 21 ഡിഗ്രിയും വരെ കുറഞ്ഞ താപനില പ്രതീക്ഷിക്കുന്നുണ്ട്. കൊടും തണുപ്പിനോടൊപ്പം കനത്ത മൂടൽമഞ്ഞ് കൂടിയാണ് രാവിലെ ഉണ്ടാകുന്നത്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും അനുഭവപ്പെട്ട കനത്ത മൂടൽമഞ്ഞ് ദൂരക്കാഴ്ചയെയും സാരമായി ബാധിച്ചു. ഇത് റോഡുകളിൽ ഗതാഗത തടസ്സത്തിനും കാരണമാകുന്നു. വാഹനങ്ങൾ വളരെ വേഗം കുറച്ചാണ് നീങ്ങിയിരുന്നത്. അതേസമയം കാഴ്ച അവ്യക്തമായ സാഹചര്യത്തിൽ ഡ്രൈവർമാർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് വിവിധ എമിറേറ്റുകളിലെ പോലീസ് സേനകൾ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗതാഗത നിയമങ്ങൾ ലംഘിച്ച് മത്സരയോട്ടം നടത്തിയ 4 വാഹനങ്ങൾ പിടിച്ചെടുത്ത് ഡ്രൈവർമാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി റാക് പോലീസ് അറിയിച്ചു. ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നുണ്ടായത് ഗൗരവമായ നിയമലംഘനമാണ്. മറ്റുള്ളവരുടെ ജീവനും സ്വത്തിനും കൂടി ഭീഷണി ഉണ്ടാക്കുന്നതായിരുന്നു ഡ്രൈവർമാരുടെ പ്രവൃത്തികൾ. ഒരു പ്രദേശത്തെ തെരുവിൽ വാഹനങ്ങൾ മത്സരയോട്ടം നടത്തുന്നതായി റിപ്പോർട്ട് ലഭിക്കുകയായിരുന്നു എന്ന് RAK police traffic and patrols വകുപ്പ് deputy director lieutenant colonel Hassan Al Sabi പറഞ്ഞു. തുടർന്ന് സ്മാർട്ട് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി വാഹനങ്ങളെ നിരീക്ഷിക്കുകയും നിയമലംഘകരെ പിടികൂടുകയുമായിരുന്നു.